ഞാൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി കൊണ്ട് താൻ മാറുമെന്നോ ജീവിതത്തിലെ പാഠങ്ങളെല്ലാം പഠിക്കുമെന്നോ ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ എന്റെ മനസ്സമാധാനത്തിന് ഇത് കൂടിയേ തീരൂ.
ഈ ഭർത്താക്കന്മാര് പെടുന്ന ഒരു സമയം ഞാൻ പറഞ്ഞുതരട്ടെ.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ഭർത്താക്കന്മാർക്ക് ജോലിയില്ലാതെ ഭാര്യമാർക്ക് ജോലി ഉണ്ടാവുന്ന ഒരു സമയത്ത്, അങ്ങനെയല്ലേ?
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
അപ്പൊ പിന്നെ ആ വീട്ടില് ഭാര്യയുടെ അധികാരമായിരിക്കും. അത് ഏറ്റവും വലിയ അബദ്ധത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി ചാടിച്ചു.
ഇതിന് പരിഹാരം ഇല്ല. It is incurable.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
സ്ത്രീകളുടെ കയ്യിൽ അധികാരമേൽപ്പിച്ചു കൊടുത്ത ഒരു ജനതയും വിജയിച്ചിട്ടില്ല എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ അതങ്ങനെ വരും.
Shall I remind you something?
Track മാറ്റി.
ഇന്ദിരാഗാന്ധിക്ക് ഒരു ഫോൺ കോൾ വന്നു വൈറ്റ് ഹൗസിൽ നിന്ന്. എത്രയും പെട്ടെന്ന് പാകിസ്ഥാനെതിരെയുള്ള യുദ്ധം ഇന്ത്യ അവസാനിപ്പിക്കണം, ഇല്ല എങ്കിൽ പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്കയുടെ ഏഴാം കപ്പൽ പടയെത്തുമെന്ന മുന്നറിയിപ്പ്. പാകിസ്ഥാന് വേണ്ടി കപ്പൽ വിടാം, വിടാതിരിക്കാം, പക്ഷേ എന്റെ രാജ്യത്തിന്റെ സമുദ്രാതിർത്തി കടക്കുന്ന കപ്പലുകളും അതിലെ സൈനികരും തിരിച്ചു പോകണോ എന്ന് ഞാൻ തീരുമാനിക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ മറുപടി. ഭരണഘടനയുടെ ആമുഖത്തിൽ ആദ്യകാലത്തിലില്ലാതിരുന്ന സോഷ്യലിസ്റ്റ്, മതേതരത്വം എന്നീ വാക്കുകൾ അടിയന്തരാവസ്ഥാ കാലത്ത് ഇന്ദിരയാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ഉൾപ്പെടുത്തിയത്.
പോകും. കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഏറ്റവും വലിയ മുദ്രാവാക്യമല്ലേ ബാങ്ക്? എന്തേ സ്ത്രീകളെ അള്ളാഹു അതിൽ നിന്ന് ഒഴിവാക്കിയത്?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ വീട്ടിൽ കുത്തിരിക്കണ്ടോലാണ്, പുറത്തിറങ്ങണ്ടോലല്ല. കഥാപ്രസംഗം ഇന്ന് സ്ത്രീകളിൽ സുലഭമാ, പരിശുദ്ധ ദീനിന് വന്ന ഗുരുതര രോഗമാ. കഥ ബീവി ആസൂറായുമായാൽ പിന്നെ തികച്ചും ഹലാലെന്നുള്ള മട്ടും തന്നെ. സ്ത്രീകൾ കഥാപ്രസംഗത്തിനിറങ്ങുന്ന കാലം വന്നാൽ നിങ്ങൾ കിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചു കൊള്ളുക. ഇന്നെല്ലായിടത്തും സ്ത്രീകളല്ലേ. എന്നിട്ട് ആ സ്ത്രീകള് ആസൂറ ബീവിയുടെ ചരിത്രമാണ് പറയുന്നതെങ്കിൽ